അന്നെ കൊണ്ട് പോണ 37-ാമത്തെ കല്യാണാലോചന. ഈ പരിപാടി നടന്നിങ്ങനെ ബ്രോക്കർ പണി അവസാനിപ്പിച്ചു. എപ്പോഴും നടന്നോട് ചെയ്യും.
അപ്പൊ ഞാൻ എന്ത് ചെയ്യാനാണ്?
ജയന്തി എനിക്കൊന്ന് മുണ്ടാതിരുന്ന നടന്നോണ്ട്. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം. ഇരിക്കട്ടോ.
അപ്പൊ കാര്യങ്ങൾക്ക് കിടക്കാം. ഇതാണ് നമ്മുടെ ചെക്കൻ, ഇത് പെണ്ണിന്റെ ആങ്ങള.
ആ, വാപ്പ ഗൾഫിലാണേ. ഗൾഫിലേക്ക് കെട്ടിച്ചെടുക്കണമെന്നാ വാപ്പ പറഞ്ഞിട്ടുള്ളത്. എന്താ എനിക്ക് പണി?
അത് ചെക്കന്റെ പണി ഗൂഗിൾ പേലാ.
ഗൂഗിൾ പേലോ? ഗൂഗിൾ പേൽ എന്താ പണി?
ആ, ഗൂഗിൾ പേല് എന്താ?
പൈസ ട്രാൻസ്ഫർ ചെയ്യാം.
പൈസ കളക്ട് ചെയ്യാ, പൈസ കളക്ട് ചെയ്യണ അതാ.
ഗൂഗിൾ പേല് പൈസ കളക്ടിങ്ങില്ലേ?
പിന്നെ ഇതൊരു 70 റുപ്യ എൻ്റെ അയച്ചാ. എൻ്റെ കയ്യിൽ 30 റുപ്യ ഉണ്ട്. ഒരു 100 റുപ്യ ഒരാൾക്ക് അയക്കാനാ. ആ, ഞാൻ ഒരാൾ കൂടി വിളിക്കട്ടെ. ഇപ്പം 100 റുപ്യ, ഇനി ഒരു 100 റുപ്യ കൂട്ടി 200 റുപ്യ. ഹലോ, ഓക്കെ. അപ്പോൾ 200 രൂപ, പിന്നെ ഒരു 300 നേരത്തെ വിളിച്ചു, പിന്നെ 50 രൂപ കൂട്ടിയാൽ 550 റുപ്യ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ മാസം ഓക്കെ.
അല്ല കാക്ക, വന്നിട്ട് കുറച്ച് നേരമല്ലോ. ചെക്കൻ ഒരു അക്ഷരം ഉണ്ടത്.
അതാണ് ഞാൻ പറഞ്ഞത്, ഇത്ര ബഹുമാനവും കൂലിനതുള്ള ചെക്കനെ ഈ നമ്മുടെ നാട്ടിൽ കിട്ടാല്ല. അടിപൊളി ചെക്കൻ.
ഏ, നാളെ പെരുന്നാളോ? അസ്തഗ്ഫിറുല്ലാഹ്.
അങ്ങനെ അതും മുടങ്ങി.
ഇറങ്ങി പോർന്ന നായിക്കന്റെ വീട്ടിൽ നിന്ന്.
ഇന്റെ ഉമ്മ, നമ്മളെ കാത്തോളിയേ. അതെ, നമ്മുടെ അടുത്ത് വേറെ ചെക്കനുണ്ട്, ഓനെ കൊണ്ടുവരല്ലേ?
ഒരു മിനിറ്റ്, ഒരു കോൾ വരുന്നുണ്ട്. ആ ഹലോ, എന്താ കുട്ടി? ആൺകുട്ടിയോ? അൽഹംദുലില്ലാ.
എന്തിനി വേറെ ചെക്കൻ? നിങ്ങൾ രണ്ടാളും കൂടെ ഓക്കല്ലേ? ഒരൊറ്റ പപ്പ് വെച്ച പോരേ കാക്ക.
有人。